ഈ പള്ളീൻ്റെ പ്രത്യേകത എന്താ നിങ്ങൾക്കറിയോ? ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പള്ളിയാണ് കേട്ടോ. എന്താ ഭംഗി നോക്കി. ഇത് ഞങ്ങൾ മേലെ കയറിയതാണ് കേട്ടോ. മേലെ കയറിയപ്പോ മേലെ കയറിയപ്പോ എന്താ ഭംഗി നോക്കി കാണാന്. അടിപൊളിയായിട്ടില്ലേ? നല്ല സൂപ്പർ. താഴെയുള്ള ആൾക്കാർ മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും. നോക്ക്, പൊളിച്ച് അടിപൊളി. യോ ഗായ്സ്, ഇന്ന് നമ്മളുള്ളത് പറഞ്ഞാൽ നമ്മളെ സുൽത്താൻ ബത്തേരിയിലാണ് കേട്ടോ. സുൽത്താൻ ബത്തേരിയിൽ ഇങ്ങോട്ട് നോക്കി പള്ളി. ഇത് പറയുന്നത് ഈ ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളി എന്നാണ്. ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുക്കത്തെ, ഇങ്ങനെ അങ്ങോട്ട്, പിന്നെ അത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് എന്തോ ഒരു ഇതുണ്ട്. ഇതിന് എന്തോ ഒരു ഭയങ്കരമായ പ്രത്യേകത ഉണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളി എന്നാണോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി എന്നാണോ?
ഏഷ്യയിലെ
ഇനി പള്ളീൻ്റെ പേര് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പള്ളീൻ്റെ പേര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ Malankara Catholic Church Diocese of Bathery Saint Thomas കത്തീഡ്രലാണ് കേട്ടോ അത്. ദയവായി പള്ളി പരിസരം വൃത്തിയായി സൂക്ഷിക്കുക എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കി പള്ളീൻ്റെ ഒരു സെറ്റപ്പ് നോക്കി എന്താ അടിപൊളി എന്നറിയോ. ഇത് പെയിന്റ് അടിക്കാൻ തന്നെ ലക്ഷങ്ങൾ വേണമെന്ന് ആരോ ഒന്ന് പറയുന്നത് കേട്ടു. ഇങ്ങോട്ട് നോക്കി ഏതാ ഭംഗി എന്നുള്ളത്. ഇതിന് മുമ്പ് എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിവിടെ പെയിന്റ് അടിക്കും, ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ സിഗാലൊക്കെ ഇട്ട്. വായിച്ച സിഗാലൊക്കെ എന്താ ഇംഗ്ലീഷിൽ പറയാ, അങ്ങനെ മേലോട്ട് കയറി കയറി പോകുന്നൊരു സംഭവമല്ലേ അത് ഇട്ടിട്ട് ഇതിൻ്റെ മേലെ ആൾക്കാർ നിന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിന് പെയിന്റ് അടിക്കാൻ നല്ല പൈസ വേണ്ടി വരുന്നു. അപ്പോൾ പറഞ്ഞു നല്ല പൈസ വേണം പെയിന്റ് അടിക്കാൻ. പിന്നെ ഇപ്പോൾ ഈ പെയിന്റ് അടിച്ചിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. ഇങ്ങനത്തെ പിന്നെ ഗോപുരങ്ങളൊക്കെ നമ്മൾ പാരീസിലും അങ്ങനെയുള്ള വീഡിയോസിലൊക്കെ കാണലുണ്ട്. പക്ഷേങ്കിൽ വയനാട്ടിൽ യൂറോപ്യൻ സ്റ്റൈലാണ്.
യൂറോപ്പ് സ്റ്റൈലാണ്.
എന്താ ഭംഗി നോക്കി. ഈ പെയിന്റ് തന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ? കണ്ടോ, നല്ലൊരു ക്ലൈമറ്റാണ്. അവിടെ വാപ്പിച്ച് ഭയങ്കര വീഡിയോ എടുക്കൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈടി എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഈ ബാൽക്കണി പോലുള്ള ഒരു സംഭവം തോന്നുന്നല്ലോ. ഇനി അതാ ഇതിങ്ങനെ കാണാനേ ഇതുണ്ടോ, ഇതൊക്കെ ഫുള്ള് കല്ലാണ് എന്ന് തോന്നിട്ടോ. ഒന്ന് നോക്കി നോക്കട്ടെ. ഇതൊക്കെ ഭയങ്കര അടിപൊളി വർക്കാണ് കേട്ടോ ഇത്. ആ ഇത് കല്ലാടി. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ് കല്ലാണ്. ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു കുരിശൊക്കെ വെച്ചു. ഇവിടെ എന്തൊക്കെയോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനെന്താ പറയാ, മറ്റേ ഒരു കൊടിമരല്ലേ, സ്വർണം പൂശിയ ഒരു കൊടിമരം അതാ അവിടെ ഉണ്ട്. ഇവിടെ ഒരു കുരിശുണ്ട് കേട്ടോ. ഇമ്മല് കുരിശിൽ ഇവിടെ അടിയിൽ ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുരിശിലിൻ്റെ അടിയിൽ ഇവിടെ ഒരുപാട് യേശുവിൻ്റെ പിന്നെ കൊത്തുപണികളൊക്കെ. ഇതൊക്കെ കൂടി കല്ലിലാ കുഞ്ഞു കൊത്തുപണികൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല കല്ലാണ് കേട്ടോ. ഓരോ സൈഡിലും ഇവിടെ മാതാവിൻ്റെ പിന്നെ ഇങ്ങനെയുള്ള പിതാവിൻ്റെ യേശുവിൻ്റെ മാതാവിൻ്റെ നല്ല അടിപൊളി നല്ല രസമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട്. നോക്കി എന്താ ഭംഗി നോക്കി കാണാൻ.
അല്പ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. ഇതാണ് ആ സ്വർണം പൂശിയ കൊടിമരം. ഇതുവരെ എൻട്രൻസ് ആണ്. എല്ലാ സൈഡിലും എൻട്രൻസ് ഉണ്ട്. നോക്കി എന്തൊരു ഭംഗിയാണ്. എന്താണെന്നറിയോ, അടിപൊളി വർക്കാണ് കേട്ടോ. ഇതിൻ്റെ സൂപ്പർ വർക്കാണ്. എന്താ നോക്കില്ലേ, സെറ്റപ്പായിട്ടുണ്ട് ഗായ്സ്. അടിപൊളി ക്ലൈമറ്റുമാണ്. ഇത് കാണാനും ഭയങ്കര ഭംഗിയാണ്. ഈ പില്ലറുകളെല്ലാം നല്ല അടിപൊളി. ഈ സൈഡിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല സെറ്റപ്പ്. നമ്മൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. നല്ല അടിപൊളിയാണ് കേട്ടോ പള്ളി കാണാൻ. നോക്ക് എന്താ ഭംഗി നോക്ക്. ഇവിടെ പില്ലറുകളും ഇവിടെയുള്ള ഓരോ ആളുകളുടെ ഫോട്ടോയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പഴയ കാലത്തുള്ള ആളുകളെ, യേശുവിൻ്റെ മാതാവിൻ്റെ ഒക്കെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. എന്തൊരു ഭംഗിയാ കാണാൻ. നല്ല അടിപൊളിയായിട്ടില്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ. എന്തൊരു ഭംഗിയാ കാണാൻ. നമ്മൾ അങ്ങോട്ട് പോയി നോക്കട്ടെ കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ഇവിടെ വന്ന് ഇങ്ങനെ ആളുകൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന. നമ്മൾ വേറൊരു സൈഡിൽ കണ്ടു ഇതിൻ്റെ ഒരു ഹൈറ്റ് എന്തല്ലേ സൂപ്പർ അടിപൊളിയായിട്ടില്ലേ ഗൈസ്. ഇവിടെ വെച്ചിട്ടാണ് പള്ളിയിലച്ചന്മാര് കുർബാനയൊക്കെ കഴിക്കുന്നത്. എന്താ നോക്ക് ഭംഗി, നല്ല സൂപ്പറായിട്ടില്ലേ. ഇവിടെ യേശുവിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഓക്കെ. നല്ല ഭംഗിയുണ്ട്. ഇവിടെ ബൈബിൾ വെച്ചിട്ടുണ്ട്. ഇതാണ് ബൈബിൾ. ഇവിടെ ബൈബിൾ വെച്ചിട്ടുണ്ട് കേട്ടോ. കർത്താവ് കൃപാലു കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. തൻ്റെ സർവ്വസൃഷ്ടിയുടെയും മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു.
ഗൈസ്, ഞാൻ എന്താണെന്നറിയാം മെല്ലെ സംസാരിച്ചത്. നമ്മൾ പള്ളീൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നിശബ്ദത പാലിക്കണമല്ലോ. നമ്മളെല്ലാ മതങ്ങളെയും നമ്മൾ ബഹുമാനിക്കണം, എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. അതുകൊണ്ടാണ് ഞാൻ മെല്ലെ പറഞ്ഞു കേട്ടോ. പള്ളിയിലൊക്കെ നമ്മൾ വളരെ സൈലൻ്റ് ആയിരിക്കണം. എന്ത് ഭംഗിയല്ലേ കാണാൻ. വലിയ നിലവിളക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരം ഇങ്ങനെ അതിൽ നടന്നു. അതിൻ്റെ ഉള്ളിലുള്ള കൊത്തുപണികളും പെയിൻറ്റിങ്ങുകളും എല്ലാ വർക്കും നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ.
ഇത് കണ്ടോ എന്ത് ഭംഗിയാ നോക്ക് കാണാൻ. നല്ല അടിപൊളിയായിട്ടില്ലേ. പിന്നെ ഇതാണ് കേട്ടോ കുമ്പസാരക്കൂട്. ഇത് കണ്ടോ, ഇതാണ് കുമ്പസാരക്കൂട്. കണ്ടോ, ഇവിടെയാണ് അച്ഛനിരിക്കുക. ഇവിടെയാണ് മുട്ടുകുത്തിയിട്ട് കുമ്പസരിക്കുന്ന സ്ഥലമല്ലേ. അടിപൊളിയല്ലേ ഗൈസ് കുമ്പസാരക്കൂട്. അയ്യോ നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനെന്ന്. Saint Thomas Cathedral Sultan Bathery, നല്ല ഭംഗിയില്ല കാണാൻ. നിങ്ങൾ നോക്കി, അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹൈറ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ എത്ര നിലയാണെന്നറിയോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നിലയാണേ. അടിപൊളി, നല്ല അടിപൊളി, ഭയങ്കര ഹൈറ്റ്. അതിൻ്റെ ഏറ്റവും മേലൊരു മുനാരം പോലെ, അതിനെന്താ പറയാന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അത് ആ സൈഡ് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര സെറ്റപ്പ്, നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളെ ഇതിൻ്റെ ഉള്ളിൽ കൊള്ളും നമുക്ക്. അമ്പടാ, ഇതിനെന്തോ ഒരു പ്രത്യേകത ഉണ്ട്. കുഞ്ഞോള് പറഞ്ഞേ, കുഞ്ഞോ നീ പറഞ്ഞ ഇത് ഏഷ്യയിലെ എത്ര ഏറ്റവും വലിയ പള്ളി എന്നല്ലേ? ഇത് ഏഷ്യയിലെ ഏറ്റവും വലിയ വലിയ പള്ളി എന്നാണ് പറഞ്ഞത് കുഞ്ഞോള്. പക്ഷെ ഓക്ക് ഇത്ര കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ആൾക്കാർ പറയുന്നത് ഞാനും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, ഇതാ ഇത് നോക്കി, ഇതാണ് ആ സ്വർണം പൂശിയ കൊടിമരം കണ്ടോ? സ്വർണം പൂശിയ കൊടിമരം തന്നെ അല്ലടി ഇതിന് പറയാ. ഇതിലൊക്കെ നിറച്ച് കൊത്തുപണികളൊക്കെ ഉണ്ട് കേട്ടോ. Saint Joseph Chirakkal by Pennamma Cherian Bangalore, dedicated loving memory of Chirakkal. ആ ഇത് ഇവരെ ഇവരാണിത് സ്പോൺസർ ചെയ്തിരിക്കുന്നത്, അവരെ മെമ്മറിക്ക് വേണ്ടിയിട്ട് ചെയ്ത ബാംഗ്ലൂരുള്ള. നമുക്ക് അടിപൊളി, സൂപ്പർ ഗായ്, സൂപ്പർ. എങ്ങനെയുണ്ട് പൊന്നെ, എങ്ങനെയുണ്ട്? പൊള്ളിയല്ലേ? അറിയില്ല. ഇവിടെ ഇങ്ങനെ പാദരക്ഷകൾ പുറത്തു വെക്കുക. വാപ്പച്ചി ഇവിടെ എന്തോ എഴുതി വെച്ചതൊക്കെ സന്ദർശകരുടെ ഇത് മാർത്തോമാ സ്ലീഹായുടെ തീർത്താണ്. ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോന്ന് വായിച്ചു നോക്കട്ടെ. അപ്പോൾ ഗൈസ്, ഇത് പുത്തൻകുന്ന്, സുൽത്താൻബത്തേരി പുത്തൻകുന്ന് എത്തുന്നതിൻ്റെ മുമ്പ് ആണെന്നല്ല പറഞ്ഞത്, പുത്തൻകുന്ന് റോഡിൽ പട്ടരുപടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ പള്ളി ഉള്ളത്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാല്ലേ. ഇത്രയും വലിയൊരു പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ പള്ളികളിൽ രണ്ടാം സ്ഥാനം ഈ പള്ളീൻ്റെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ thank you guys, thank you for watching my videos. ശരിയല്ലേ? അപ്പോൾ ഗൈസ്, ഇവിടെ വരുന്നവർ ബത്തേരിക്ക് വരുമ്പോൾ ഇത് വന്ന് കാണുക, പിന്നെ പ്രാർത്ഥിക്കേണ്ടവർക്ക് പ്രാർത്ഥിക്കുക, കുമ്പസരിക്കേണ്ടവർക്ക് കുമ്പസരിക്കുക. അതിനൊക്കെ ഇന്ന ദിവസങ്ങളൊന്നും ഉണ്ടാവൂലേ? കുമ്പസരിക്കാനൊക്കെ ഇന്ന ദിവസങ്ങളുണ്ടാവും. നമുക്കിതിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. നോക്കി ഏതാ ഭംഗിന്ന് കാണാൻ, നല്ല ഭംഗിയില്ല കാണാൻ. വാ, പൊളിച്ച് അടിപൊളിയായിട്ടില്ലേ? അതവിടെ ഒരാൾ ഓടി കളിക്കുന്നുണ്ട്. നല്ല അടിപൊളി പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ട്, നല്ല സൂപ്പർ. ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഉള്ളിൽ ഓവർ ഒച്ചയിൽ സംസാരിക്കാൻ പറ്റിയിട്ടില്ല, ഒച്ചയിൽ സംസാരിച്ചിട്ടില്ല. എന്നാലും അടിപൊളി തന്നെ. ഈ സൈഡൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് അടിപൊളി ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ട് എൻ്റെ മോനെ പൊളിച്ചടുക്കി.